നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനുള്ള നടപടികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്ന AJL ഏറ്റെടുത്തതിലൂടെ സാമ്പത്തിക ക്രമക്കേടുകളും ഫണ്ട് ദുരുപയോഗവും ചെയ്തതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളാണ് കേസിൽ പ്രധാനമായി നിലനിൽക്കുന്നത്. സോണിയയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഉടമസ്ഥതയിലുള്ള Young Indian Limited, Associated Journal ലിമിറ്റഡിന്റെ ആസ്തികൾ സ്ഥിതി ചെയ്യുന്ന ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലെ പ്രോപ്പർട്ടി രജിസ്ട്രേഷന്മാർക്ക് ഏപ്രിൽ 11-ന് കേന്ദ്ര അന്വേഷണ ഏജൻസി നോട്ടീസ് അയക്കുകയും ചെയ്തു. 2000 കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കളുടെ നിയന്ത്രണം നേടുന്നതിന് വേണ്ടി AJLന്റെ ആസ്തികൾ ദുരുദ്ദേശപരമായ രീതിയിൽ ഏറ്റെടുത്തുവെന്ന് പ്രാഥമിക പരാതി നൽകിയ BJP നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. AJLന്റെ ആസ്തികളുമായി ബന്ധപ്പെട്ട 988 കോടി രൂപയുടെ കുറ്റകൃത്യ വരുമാനം വെളുപ്പിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് EDയുടെ നടപടികൾ ഇപ്പോൾ വരുന്നത്. സ്വത്തുക്കളുടെ നേരത്തെയുള്ള താൽക്കാലിക കണ്ടുകെട്ടൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി അടുത്തിടെ സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. 2023 നവംബറിൽ ഡൽഹി, മുംബൈ, ലക്നൗ എന്നിവിടങ്ങളിലെ 661 കോടി രൂപ വിലമതിക്കുന്ന വസ്തുക്കളും 90.2 കോടി രൂപ വിലമതിക്കുന്ന AJL ഓഹരികളും ED താൽക്കാലികമായി കണ്ടുകെട്ടിയിരുന്നു. ഏപ്രിൽ 10-ന് ഈ കണ്ടുകെട്ടൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. മുംബൈയിലെ ഹെറാൾഡ് ഹൌസിൽ 3 നിലകളിലെ നിലവിലെ താമസക്കാരായ ജിൻഡാൽ സൗത്ത് വെസ്റ്റ് പ്രൊജക്ടീസിന് പ്രത്യേക നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഭാവിയിലെ എല്ലാ വാടക പേയ്മെന്റുകളും EDയിൽ നേരിട്ട് നിക്ഷേപിക്കാൻ കമ്പനിയോട് നിർദ്ദേശിക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതൃത്വം ഉൾപ്പെട്ട സങ്കീർണമായ രാഷ്ട്രീയ സാമ്പത്തിക അവിശുദ്ധ ബന്ധത്തിലൂടെയാണ് സ്വത്തുക്കൾ നിയമവിരുദ്ധമായി സമ്പാദിച്ചതെന്നും വെളുപ്പിച്ചതെന്നും ഏജൻസി ആരോപിക്കുകയും ചെയ്തു. 2014-ൽ ഡൽഹി കോടതിയിൽ സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച സ്വകാര്യ ക്രിമിനൽ പരാതിയിൽ നിന്നാണ് 2021-ൽ EDയുടെ അന്വേഷണം ഔപചാരികമായി ആരംഭിച്ചിരിക്കുന്നത്. sonia gandhi, rahul gandhi, മറ്റ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ എന്നിവർ ചേർന്ന് യങ് ഇന്ത്യയിൽ വഴി 50 ലക്ഷം രൂപയ്ക്ക് AJLന്റെ 2000 കോടി രൂപയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ വഞ്ചനാപരമായി ഏറ്റെടുത്തതായി പരാതിയിൽ ആരോപിക്കപ്പെടുകയും ചെയ്തു. നിയമപരമായ വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും ഡൽഹി ഹൈക്കോടതിയും സുപ്രീം കോടതിയും അന്വേഷണം തുടരാൻ അനുവദിച്ചു. അന്വേഷണത്തിനിടെ ED ഒന്നിലധികം സ്ഥാപനങ്ങളിൽ റെയ്ഡുകളും പിടിച്ചെടുക്കലുകളും നടത്തി. സാമ്പത്തിക ക്രമക്കേടുകളുടെ കൂടുതൽ തലങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന രേഖകൾ കണ്ടെത്തിയതായി അവകാശപ്പെട്ടു. വ്യാജ സംഭാവനകളിലൂടെ 18 കോടി രൂപയുടെ അനധികൃത ഫണ്ട് സമാഹരിക്കുന്നതിനും 38 കോടി രൂപയുടെ മുൻകൂർ വാടക പരസ്യങ്ങളിലൂടെ 29 രൂപയും സമാഹരിക്കുന്നതിനും AJL Young Indian network ഉപയോഗിച്ചതായി ഏജൻസി ആരോപിക്കുന്നുണ്ട്. ഈ ആസ്തികളുടെ തുടർച്ചയായ ഉപയോഗം, കൂടുതൽ ഉൽപാദനം എന്നിവ തടയുക എന്നതാണ് പുതിയ നീക്കത്തിന്റെ ലക്ഷ്യമെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു.